രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം എന്ന ലക്ഷ്യമുണ്ടോ? രണ്ട്, അബ്ദുൽ അല മൗദൂദിയെ ജമാഅത്തെ ഇസ്ലാമി തള്ളിക്കളഞ്ഞോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ലളിതമായ ഉത്തരമാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഞാനൊരു ജമാഅത്തെ ഇസ്ലാമി മെമ്പറൊന്നുമല്ല, എന്നാലും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഇഷ്ടപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ നിരീക്ഷണങ്ങളിൽ വല്ല പാളിച്ചയും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ് എന്ന് ഞാൻ ആമുഖത്തിൽ പറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ് പറയുന്നത് ഞങ്ങൾ ഒരിക്കൽ പോലും മതരാഷ്ട്രവാദം എന്ന ലക്ഷ്യം മുന്നോട്ട് വച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ പറ്റിയുള്ള എൻ്റെ പഠനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് മതരാഷ്ട്രം എന്ന ലക്ഷ്യം ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും നമ്മൾ യൂറോപ്പിൽ കണ്ട ഒന്നാണ് മതരാഷ്ട്രം അഥവാ തിയോക്രസി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ലക്ഷ്യം ജമാഅത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു രാഷ്ട്ര കാഴ്ചപ്പാടുണ്ട്, ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രബലമായ മുസ്ലിം സംഘടനകളാണ് ഒന്ന് സമസ്ത, രണ്ട് മുജാഹിദ്, മൂന്ന് ജമാഅത്തെ ഇസ്ലാമി. ഇതിൽ സമസ്തയിൽ പ്രവർത്തിക്കുന്ന അനുഭാവികൾക്കോ അംഗങ്ങൾക്കോ അതിലെ നേതാക്കൾക്കോ ഇഷ്ടമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഇഷ്ടമുള്ള ഇസങ്ങളുടെ ഭാഗമാകുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതിൽ പ്രവർത്തിക്കുന്ന സമസ്തയിലെ നേതാക്കൾക്ക് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസത്തിന് വേണ്ടി പ്രവർത്തിക്കാം, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാം, ലീഗിന് വേണ്ടി പ്രവർത്തിക്കാം, ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഇസങ്ങൾക്കൊപ്പം വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ രാഷ്ട്രീയങ്ങൾക്കൊപ്പം അവർക്ക് സഞ്ചരിക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. സമസ്ത മുന്നോട്ട് വെക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് സമസ്തയുടെ അനുഭാവിയായിക്കൊണ്ടോ മെമ്പറായിക്കൊണ്ടോ നേതാക്കളായിക്കൊണ്ടോ തുടരാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനവും. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അനുഭാവികൾക്കോ അംഗങ്ങൾക്കോ നേതാക്കൾക്കോ അവർക്ക് ഇഷ്ടമുള്ള ഇസത്തിന് വേണ്ടി ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. കമ്മ്യൂണിസ്റ്റുകാരനാവാം, കോൺഗ്രസ്സുകാരനാവാം, ലീഗുകാരനാവാം, ബി ജെ പിക്കാരനാവാം, ഏതിനു വേണ്ടി പ്രവർത്തിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. മുജാഹിദ് വിഭാഗം മുന്നോട്ട് വെക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്ത് തൗഹീദിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ജീവിച്ചാൽ മാത്രം മതി. ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയിൽ അങ്ങനെയല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവികൾക്കോ അംഗങ്ങൾക്കോ നേതാക്കൾക്കോ അവർക്ക് ഇഷ്ടമുള്ള ഇസത്തിന് വേണ്ടിയിട്ടോ ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടോ പ്രവർത്തിക്കുവാനുള്ള അനുവാദമില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ കൃത്യമായൊരു രാഷ്ട്രബോധമുണ്ട്, ഒരു രാഷ്ട്രീയ ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോധത്തിനൊപ്പമായിരിക്കണം ജമാഅത്തെ ഇസ്ലാമിയിലെ അംഗങ്ങളും അനുഭാവികളും നേതാക്കളും പ്രവർത്തിക്കേണ്ടതും ലക്ഷ്യം വെക്കേണ്ടതും സഞ്ചരിക്കേണ്ടതും. രാഷ്ട്രം രാഷ്ട്രീയം എന്നൊക്കെ കേൾക്കുമ്പോൾ അതൊരു മോശപ്പെട്ട കാര്യമായിട്ടായിരിക്കാം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത്. സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകൾ കൊണ്ടു നടക്കേണ്ട ഒന്നായിക്കൊണ്ടായിരിക്കാം നമ്മളൊക്കെ നമ്മളൊക്കെ രാഷ്ട്രീയത്തെ കരുതി വെച്ചിട്ടുള്ളത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തെ ഏറ്റവും പവിത്രമായ ഒന്നായിക്കൊണ്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, ഒരു രാഷ്ട്ര കാഴ്ചപ്പാടുണ്ട്. ആ രാഷ്ട്ര കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു ക്ഷേമ രാഷ്ട്ര കാഴ്ചപ്പാടാണ് അവർ സ്വപ്നം കാണുന്നത്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ക്ഷേമം ഉറപ്പാവുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തെയാണ് അവർ സ്വപ്നം കാണുന്നത്. സ്ത്രീകൾക്ക് സ്വതന്ത്രത്തോ സ്വാതന്ത്ര്യത്തോടു കൂടി സഞ്ചരിക്കാൻ സാധിക്കുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയുറപ്പാക്കുന്ന, ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ള മതവിശ്വാസം സ്വീകരിക്കാനും ആ മതവിശ്വാസത്തെ സ്വാതന്ത്ര്യത്തോടു കൂടി ആചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്ര സംവിധാനത്തെയാണ് ജമാഅത്തെ ഇസ്ലാമി സ്വപ്നം കാണുന്നത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സ്വപ്നം കാണുന്നത്, ലക്ഷ്യം വെക്കുന്നത് ഒരു ക്ഷേമ രാഷ്ട്രത്തെയാണ്, അതല്ലാതെ ഒരു മതരാഷ്ട്രത്തെയല്ല. മതരാഷ്ട്രം എന്താണ് എന്ന് നമുക്കറിയാമല്ലോ. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അധിഷ്ഠിതമായി പുരോഹിതന്മാരാൽ ഭരിക്കപ്പെടുന്ന ഒരു രാഷ്ട്ര സംവിധാനത്തെയാണ് മതരാഷ്ട്രം എന്ന് പറയുന്നത്. ആ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനോ ഇഷ്ടമുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനോ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകില്ല. ഏത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ ആ രാജ്യം നിലനിൽക്കുന്നത്, ആ മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ആ രാജ്യത്തെ ജനങ്ങൾ നിർബന്ധപൂർവ്വം കീഴ്വണങ്ങണം. ഇതാണ് ഒരു മതരാഷ്ട്രം എന്ന് പറയുന്നത്. ഈ ഒരു കാഴ്ചപ്പാടിന് ജമാഅത്തെ ഇസ്ലാമി എതിരാണ്, ഇസ്ലാം എതിരാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി സ്വപ്നം കാണുന്നത് ഒരു ക്ഷേമ രാഷ്ട്രത്തെയാണ്. അവരെ അങ്ങനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ആറാം നൂറ്റാണ്ടിൽ അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായിക്കൊണ്ട് മക്കയിൽ ജനിച്ച മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹമാണ് ഇത് ഈ ജമാഅത്തെ ഇസ്ലാമിയെ ഇത്തരമൊരു സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മുഹമ്മദ് നബി അദ്ദേഹം ഒരു പ്രവാചകനായി അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഏകദേശം പത്തിൽ താഴെ ആളുകൾ മാത്രമാണ് അന്ന് ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുള്ളത്. ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം മക്കയിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുന്നത്, ഒരു വ്യവസ്ഥിതിയെ ഞാൻ സ്വപ്നം കാണുന്നു. ആ വ്യവസ്ഥിതി എന്ന് പറയുന്നത് യമനിലെ സൻആ മുതൽ ഹദറൽ മൗത്ത് വരെ ഒരു കച്ചവട സംഘത്തിന് ആരെയും ഒരു ഒരു കൊള്ളക്കാരെയും ഭയപ്പെടാതെ, ഒരു പിടിച്ചുപറിക്കാരെയും ഭയപ്പെടാതെ സുരക്ഷ സുരക്ഷയോടുകൂടി യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയെ ഞാൻ സ്വപ്നം കാണുന്നു, ഞാൻ ലക്ഷ്യം വെക്കുന്നു എന്ന് പ്രവാചകൻ അന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, യമനിലെ സൻആ മുതൽ ഹദറൽ മൗത്ത് വരെ എന്ന് പറയുന്നത് പ്രവാചകന്റെ നാടല്ല, സൗദി അറേബ്യയിലുള്ള സ്ഥലമല്ല ഈ പറയുന്ന യമനിലെ സൻആ മുതൽ ഹദറൽ മൗത്ത് വരെ എന്ന് പറയുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു കച്ചവട സംഘവും ഏറ്റവും ഭയപ്പാടോടുകൂടി സഞ്ചരിച്ചിരുന്ന ഒരു സഞ്ചാര പാതയായിരുന്നു യമനിലെ സൻആ മുതൽ ഹദറൽ മൗത്ത് വരെ എന്ന് പറയുന്നത്. പത്തിൽ താഴെ മാത്രം അംഗങ്ങളായിട്ടുള്ള ആ ഒരു പ്രബോധനത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രവാചകൻ വിളിച്ചു പറയുന്നത് ആ യമനിലെ, അഥവാ തൻ്റെ രാജ്യത്തുള്ള ഒരു സ്ഥലമല്ല, മറ്റൊരു രാജ്യത്തുള്ള ആ യമനിലെ സൻആ മുതൽ ഹദറൽ മൗത്ത് വരെ ഒരു കച്ചവട സംഘത്തിന് സുരക്ഷയോട് കൂടി യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി ഞാൻ സാധ്യമാക്കുമെന്നാണ് ആ പ്രവാചകൻ അന്ന് വിളിച്ചു പറയുന്നത്. ഒരു അത്തരത്തിലുള്ള ഒരു ക്ഷേമ രാഷ്ട്രത്തെയാണ് അദ്ദേഹം സ്വപ്നം കാണുന്നത്. തുടർന്ന് ഈ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവാചകന്റെ പ്രബോധനം ഇങ്ങനെ മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ ശത്രുക്കളുടെ എണ്ണവും വർദ്ധിച്ചു വന്നു. ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട പ്രവാചക അനുചരന്മാർ പ്രവാചകന്റെ അടുത്ത് വന്നുകൊണ്ട് സങ്കടം പറയുന്നുണ്ട്, അല്ലയോ പ്രവാചകരെ, താങ്കൾ കാണുന്നില്ലേ ഇങ്ങനെ ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട് വന്നിരിക്കുന്ന ഞങ്ങളെ താങ്കൾ കാണുന്നില്ലേ? ശത്രുക്കളാൽ കൊല ചെയ്യപ്പെടുന്ന നമ്മളുടെ അനുയായികളെ അങ്ങ് കാണുന്നില്ലേ? എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ അവരോട് പറയുന്നത് നിങ്ങൾ ക്ഷമിക്കൂ എന്ന് പറയുകയും മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രം അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പ്രവാചകൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ ക്ഷേമരാഷ്ട്ര ലക്ഷ്യം അവരോട് പറയുന്നുണ്ട്. നമ്മൾ സാധ്യമാക്കും.
ഏതൊരു സ്ത്രീക്കും ചെന്നായ്ക്കൂട്ടത്തെയല്ലാതെ, ഒരു സ്ത്രീക്ക് ചെന്നായ്ക്കൂട്ടത്തെ അല്ലാതെ വേറെ ഒരാളെയും ഭയപ്പെടാതെ എവിടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി നമ്മൾ സാധ്യമാക്കുമെന്ന് ആ പ്രവാചകൻ ആ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അവരോട് പറയുന്നുണ്ട്. പ്രവാചകൻ ഇത്തരത്തിൽ പലപ്പോഴായിക്കൊണ്ട് താൻ ലക്ഷ്യം വെക്കുന്ന ഒരു രാഷ്ട്ര സംവിധാനത്തെ, ഒരു ക്ഷേമരാഷ്ട്രത്തെ തൻ്റെ അനുയായികൾക്ക് മുന്നിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരിക്കൽ പോലും ഒരു മതരാഷ്ട്രവാദമാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത് എന്ന് പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറയുന്നില്ല. എല്ലാവരും മുസ്ലിങ്ങളായി മുസ്ലിങ്ങളായിട്ടുള്ള ഇസ്ലാമിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ മറ്റുള്ളവർ നിർബന്ധപൂർവ്വം പാലിക്കേണ്ടതായ ഒരു രാഷ്ട്ര സംവിധാനത്തെ പ്രവാചകൻ ഒരിക്കൽ പോലും അദ്ദേഹം ലക്ഷ്യമായിക്കൊണ്ട് പറഞ്ഞിട്ടില്ല. മറിച്ച് പ്രവാചകൻ അവിടെ പറയുന്നത് മതത്തിൽ യാതൊരു നിർബന്ധവും പാടില്ല, ലാ ഇക്രാഹ ഫിദ്ദീൻ എന്നാണ് പ്രവാചകൻ തൻ്റെ അനുയായികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി മുന്നോട്ട് വെച്ച ഈ ഒരു ക്ഷേമ രാഷ്ട്രം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും സ്വപ്നം കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സ്ത്രീക്ക് സ്വതന്ത്രമായിക്കൊണ്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്ന, സുരക്ഷിതത്വ ബോധത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്ര സംവിധാനം, ഒരു കച്ചവട സംഘത്തിന് ഒരു പിടിച്ചുപറിക്കാരെയും ഭയപ്പെടാതെ കച്ചവടം ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയുള്ള ഒരു ക്ഷേമരാഷ്ട്രം, ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ള മതം മതമനുസരിച്ച് ജീവിക്കുവാൻ സ്വാതന്ത്ര്യം നൽകുന്ന, അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു രാഷ്ട്ര സംവിധാനമുള്ള ഒരു ക്ഷേമരാഷ്ട്രം, അത്തരത്തിലുള്ള ഒരു ക്ഷേമരാഷ്ട്രത്തെയാണ് ജമാഅത്തെ ഇസ്ലാമിയും സ്വപ്നം കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാമല്ലോ, ചരിത്രത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം പ്രവാചകന്മാർ വ്യത്യസ്ത സമൂഹങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പ്രവാചകന്മാരും വന്നത് ദൈവത്തിനെ എങ്ങനെ ആരാധിക്കണം എന്ന് പഠിപ്പിക്കാൻ മാത്രമായിരുന്നുവെങ്കിൽ ആ ദൈവം എന്തൊരു വിഡ്ഢിയായിട്ടുള്ള ദൈവമാണ്. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ എന്നെ ഇങ്ങനെ ആരാധിക്കൂ, ഞാനൊന്ന് ആനന്ദ പുളകിതനാകട്ടെ എന്ന് പഠിപ്പിക്കാൻ മാത്രമായിക്കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പ്രവാചകന്മാർ വന്നു എന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും? ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അത്തരത്തിലുള്ള ഒരു വിഡ്ഢിയായിട്ടുള്ള സൃഷ്ടാവാണോ? മനുഷ്യരുടെ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരെ അയച്ചത്. മനുഷ്യരുടെ ജീവിതത്തെ പഠിപ്പിക്കാൻ, മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുന്ന പ്രവാചകന്മാരെയാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. മക്കയിൽ പ്രവാചകനെതിരെയുള്ള ശത്രുക്കളുടെ എണ്ണം കൂടി വന്നു. അവർ തീരുമാനിച്ചു, നമുക്ക് മുഹമ്മദ് നബിയെ കൊന്നുകളയാം. അങ്ങനെയാണ് പ്രവാചകനും അനുചരന്മാരും തീരുമാനിക്കുന്നത്, നമുക്ക് ഹിജറ പോകാം. അങ്ങനെ പ്രവാചക അനുചരന്മാർ എല്ലാവരും മദീനയിലേക്ക് ഹിജറ പോയി. പ്രവാചകൻ ഹിജറ പോകുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയാണ് ഹിജറ പോകുന്നത്. അങ്ങനെ പ്രവാചകൻ മക്കയിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് ശത്രുക്കൾ അറിഞ്ഞപ്പോൾ ശത്രുക്കൾ ഇനാം പ്രഖ്യാപിച്ചു. മുഹമ്മദ് നബിയുടെ തല കൊണ്ടുവരുന്നവർക്ക്, തല അറുത്ത് കൊണ്ടുവരുന്നവർക്ക് നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിക്കുകയാണ്. ഈ നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിക്കുന്നത് കേട്ടപ്പോൾ ആ മക്കയിലുണ്ടായ വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് പ്രവാചകനെ അന്വേഷിച്ച് യാത്ര തിരിച്ചു. അങ്ങനെ പ്രവാചകനെ അന്വേഷിച്ചുള്ള യാത്രയിലാണ് ജൂതനായിട്ടുള്ള സുറാഖ പ്രവാചകനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും കണ്ടുമുട്ടുന്നത്. അപ്പോൾ പ്രവാചകൻ സുറാഖയോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്, അല്ലയോ സുറാഖ, നീ ഞങ്ങളെ ഇപ്പോൾ കാണിച്ചു കൊടുക്കാതിരുന്നാൽ, ശത്രുക്കൾക്ക് നീ ഞങ്ങളെ ഒറ്റിക്കൊടുക്കാതിരുന്നാൽ അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാതിരുന്നാൽ നിനക്ക് ഞാൻ നൽകുന്ന ഓഫർ എന്ന് പറയുന്നത് നാളെ കിസ്റൻ സാമ്രാജ്യത്വം തകരും.
അന്ന് കിസറൻ ചക്രവർത്തിയുടെ കിസറ ചക്രവർത്തിയുടെ കയ്യിൽ കിടക്കുന്ന വളകൾ സുറാഖ നിന്നെ ഞങ്ങൾ അണിയിക്കാമെന്നാണ് ആ യാത്രയിൽ ഏതൊരു സാഹചര്യത്തിലാണ് പ്രവാചകൻ സുറാഖക്ക് ഇത്തരമൊരു ഓഫർ നൽകുന്നത് എന്ന് നമുക്കറിയാമല്ലോ. മക്കയിൽ നിന്നാൽ ശത്രുക്കൾ കൊന്നുകളയും എന്ന സാഹചര്യത്തിൽ മദീനയിലേക്ക് പലായനം ചെയ്യുന്ന ആ ഒരു യാത്രക്കിടയിലാണ്, ആ യാത്രക്കിടയിൽ തങ്ങളെ പിടിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കണ്ടുമുട്ടിയ സുറാഖയോടാണ് പറയുന്നത്, നാളെ കിസറൻ സാമ്രാജ്യത്വം തകരും സുറാഖ, ഞങ്ങൾ അത് കീഴ്പ്പെടുത്തും. ആ കീഴ്പ്പെടുന്ന സമയത്ത് കിസറൻ ചക്രവർത്തിയുടെ കയ്യിൽ കിടക്കുന്ന വളകൾ നിന്നെ ഞങ്ങൾ അണിയിക്കാം എന്ന് പറയുമ്പോൾ ആ പ്രവാചകന്റെ ലക്ഷ്യം എന്തായിരുന്നു? സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പ്രവാചകൻ കണ്ട രാഷ്ട്ര സംവിധാന സ്വപ്നം എന്തായിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നീട് ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട് കിസറൻ സാമ്രാജ്യത്വം തകരുകയും കിസ്റ ചക്രവർത്തിയുടെ വളകൾ കൊണ്ടുവരുന്ന സമയത്ത് ആ വളകൾ സുറാഖയുടെ കയ്യിൽ അണിയിക്കുകയും ചെയ്യുന്ന ആ ലക്ഷ്യ പൂർത്തീകരണം നമ്മൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്ഷേമരാഷ്ട്രത്തെ സ്വപ്നം കണ്ട പ്രവാചകനെയാണ് ജമാഅത്തെ ഇസ്ലാമി ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോഴും കുട്ടികൾ ആക്ര ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോഴും കച്ചവട സംഘങ്ങൾ കച്ചവടങ്ങൾ തകരുന്നത് കാണുമ്പോഴും ദളിതരും ന്യൂനപക്ഷങ്ങളും ഒക്കെ ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോഴും ഇതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് കണ്ടുകൊണ്ട് പള്ളിയിൽ കയറിയിരുന്ന് ആരാധനകളിൽ മാത്രം ഒഴുകാൻ അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല. അവർക്ക് കൃത്യമായൊരു രാഷ്ട്ര കാഴ്ചപ്പാടുണ്ട്, അവർക്ക് കൃത്യമായൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അത് മതരാഷ്ട്രവാദമല്ല, അത് ക്ഷേമരാഷ്ട്ര കാഴ്ചപ്പാടാണ് കാഴ്ചപ്പാടാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യമാണ്, ജമാഅത്തെ ഇസ്ലാമി അബ്ദുൽ അല മൗദൂദിയെ തള്ളിക്കളഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ് പറയുന്നത് അബ്ദുൽ അല മൗദൂദി എന്ത് പറഞ്ഞോ അതല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം, അബ്ദുൽ അല മൗദൂദി എന്ത് പറഞ്ഞോ അതല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം എന്നാണ് പി മുജീബ് റഹ്മാൻ സാഹിബ് പറയുന്നത്. ആ പറഞ്ഞതിൽ ശരികേടുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. പ്രവാചകൻ മക്കയിൽ പ്രബോധനം നടത്തുന്ന ആ കാലയളവിൽ തന്നെയാണ് ഇന്ത്യയിലും ഇസ്ലാം എത്തുന്നത്. അത് ആദ്യമായിട്ട് വരുന്നത് കേരളത്തിൽ കൊടുങ്ങല്ലൂരാണ്. ഇസ്ലാമിക പ്രബോധനവുമായി കൊണ്ട് മാലിക് ദിനാറും സംഘവും ആദ്യമായിക്കൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നത്, കേരളത്തിലേക്ക് വരുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായിക്കൊണ്ട് ഇന്ത്യയിൽ ഇസ്ലാം വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ വളർച്ച എന്ന് പറയുന്നത് മാലിക് ദിനാർ സംഘത്തിന്റെയും മക്കൾ മക്കളായിക്കൊണ്ടൊന്നും അല്ല ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാം വളർന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഇസ്ലാമിന്റെ ഭാഗമായി അങ്ങനെയാണ് ഇസ്ലാം ഇവിടെ വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇസ്ലാമിന്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ മാറുന്നത് പലരും ഇസ്ലാമിനെ പഠിച്ച് അതിനോടുള്ള ആ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇസ്ലാമിന്റെ ഭാഗമായ ഒരുപാട് ആളുകളുണ്ട്. കുറേ ആളുകൾ മാറുന്നത് ഇവിടെയുള്ള ജാതീയ വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരു ഇതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കുന്നതിന് വേണ്ടി ഇസ്ലാമിന്റെ ഭാഗമായ ഒരുപാട് ആളുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യയിൽ, കേരളത്തിൽ ഒക്കെ ഇസ്ലാം ഇങ്ങനെ വളർന്നു വന്നത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ്. അതല്ലാതെ ഇസ്ലാമിനെ പൂർണ്ണമായി കൊണ്ട് പഠിച്ച് പ്രവാചകൻ മുന്നോട്ട് വെച്ച അതേ ആശയത്തിനെ തന്നെ ഫോളോ ചെയ്ത് ആ രീതിയിലല്ല ഇന്ത്യയിലൂടെ വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരുപാട് അനാചാരങ്ങൾ, ഒരുപാട് അനാചാരങ്ങൾ പിന്നീട് പതിയെ പതിയെ ഇസ്ലാമിൻ്റെ ഭാഗമായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയുള്ള ജനങ്ങൾ മുൻപ് ഏതൊരു മതത്തിലായിരുന്നോ ഉണ്ടായിരുന്നത്, അവർ പിന്നീട് ഇസ്ലാമിൻ്റെ ഭാഗമാകുമ്പോൾ ആ മതത്തിലുണ്ടായിരുന്ന ആചാരങ്ങൾ കൂടി ഇസ്ലാമിലേക്ക് പതിയെ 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 കടന്നു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇസ്ലാമിൽ ഒരുപാട് അനാചാരങ്ങൾ, ഇപ്പോൾ ശവകുടീരത്തെ പൂജിക്കുന്ന പരിപാടി, അതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യനോട് അഭൗതിക കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന പരിപാടി, ഇതൊക്കെ കടന്നു വന്നത് ഇത്തരത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക വളർച്ചയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക ക്രമത്തിൽ നിന്നാണ് ഇസ്ലാമിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കടന്നു വരുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ കുറേ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് തോന്നുകയാണ്, നമ്മൾ ഈ ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഇസ്ലാം പഠിപ്പിക്കാത്ത കുറേ കാര്യങ്ങളാണല്ലോ നമ്മൾ ഇസ്ലാമിൻ്റെ ഭാഗമായിക്കൊണ്ട് തുടർന്ന് പോരുന്നത് എന്ന് അവർക്ക് തോന്നുകയും അങ്ങനെ അത് അവർ വിളിച്ചു പറയുകയും ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലുകൾ ഇരുപത് ഇരുപത് ഇരുപത്തിനാലുകളിൽ മുജാ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടായി വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഞാൻ പറഞ്ഞു വന്നത്, മുജാഹിദ് പ്രസ്ഥാനം പുതിയൊരു ഇസമായിക്കൊണ്ട് പുതിയൊരു ആദർശമായിക്കൊണ്ട് ഇവിടെ കടന്നു വരികയല്ലായിരുന്നു ചെയ്തത്. യഥാർത്ഥ ഇസ്ലാമിൽ നിന്നും പ്രവാചകൻ പഠിപ്പിച്ച ആശയത്തിൽ നിന്നും ജനങ്ങൾ വ്യതിചലിച്ച് പുതിയ എന്തൊക്കെയോ ആഡ് ചെയ്ത് പുതിയ എന്തൊക്കെയോ പിൻപറ്റി അങ്ങനെ മുൻപോട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് നിങ്ങളങ്ങനെ ചെയ്യരുത്, പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചത് മാത്രമേ നമുക്ക് ഒരു മുസ്ലിമിന് ഫോളോ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം രണ്ട് തരത്തിലുള്ള ഇസ്ലാമിക സംഘത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, പ്രവാചകൻ പഠിപ്പിക്കാത്ത എന്തൊക്കെയോ അനാചാരങ്ങൾ കൂട്ടിച്ചേർത്ത് അതെല്ലാം ഇസ്ലാമിൻ്റെ ഭാഗമായിക്കൊണ്ട് കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം. രണ്ട്, ഈ ഇത്തരത്തിൽ കൂട്ടിച്ചേർത്ത അനാചാരങ്ങൾ അതങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്ന എന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന ഒരു ഇസ്ലാമിക സംഘം. അത്തരത്തിലുള്ള രണ്ട് ഇസ്ലാമിക സംഘമാണ് ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം നമുക്ക് ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് സംഘവും എന്ന് പറയുന്നത് ആരാധനകളിൽ അധിഷ്ഠിതമായ ഒരു സംഘമായിരുന്നു ഈ രണ്ട് സംഘം എന്ന് പറയുന്നത്. അങ്ങനെ ആചാര അനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വായനയിലൂടെ ഇസ്ലാം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അബ്ദുൽ അല മൗദൂദ് സാഹിബിനെ പോലെയുള്ള പണ്ഡിതന്മാർ വന്നുകൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ സമഗ്രതയെ വിട്ടുകളയുന്നത്, ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥതയെ വിട്ടുകളഞ്ഞുകൊണ്ട് കേവല ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം ഇസ്ലാമിനെ ഇങ്ങനെ ഒതുക്കി പോകുന്ന പരിപാടി അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ഇത്തരം ഒരു ആദർശത്തെയല്ലല്ലോ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന തിരുത്തലുമായിക്കൊണ്ടാണ് ഈ പറയുന്ന അബ്ദുൽ അല മൗദൂദ് സാഹിബിനെ പോലെയുള്ള പണ്ഡിതന്മാർ രംഗത്ത് വരികയും പിന്നീടാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘം ഉണ്ടായി വരികയും ചെയ്യുന്നത്. അപ്പോഴും അബ്ദുൽ അല മൗദൂദ് ചെയ്യുന്നത് പുതിയൊരു ആദർശത്തെ ഉണ്ടാക്കിയെടുക്കുകയോ പുതിയൊരു ആദർശത്തെ ജനങ്ങളുടെ മുന്നിൽ പറയുകയോ അല്ല ചെയ്യുന്നത്. ജനങ്ങളെ പ്രവാചകനിലേക്ക്, യഥാർത്ഥ ഇസ്ലാമിലേക്ക് കൊണ്ടുപോകുന്ന, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ ഒരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന പരിപാടിയാണ് അബ്ദുൽ അല മൗദൂദ് സാഹിബ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അബ്ദുൽ അല മൗദൂദ് സാഹിബ് ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം നൽകുമ്പോൾ അതിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് പറയുന്നത് അബ്ദുൽ മൗദൂദ് സാഹിബ് എന്താണോ പറഞ്ഞത് അതല്ല അതിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് എഴുതി വെച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യവും ആദർശവുമായിക്കൊണ്ട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, എന്ന ആദർശവാക്യമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ അടിത്തറ എന്ന് പറയുന്നത്. അഥവാ ഖുർആനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, പ്രവാചകൻ എന്താണോ പറഞ്ഞിട്ടുള്ളത്, അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറയായിക്കൊണ്ട് അബ്ദുള്ള അബ്ദുൽ അല മൗദൂദ് സാഹിബ് ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം നൽകുമ്പോൾ എഴുതി വച്ചിട്ടുള്ള ഭരണഘടന എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. മൗദൂദ് സാഹിബ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശമെങ്കിൽ അത് കേവലം ഒരു അഹമ്മദിയ പ്രസ്ഥാനം പോലെയുള്ള ഒരു പുതിയ ഇസമായിക്കൊണ്ട് മാറിയേനെ. കാരണം അഹമ്മദിയ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗുലാം അഹമ്മദ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് അഹമ്മദിയ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഹമ്മദിയ പ്രസ്ഥാനത്തെ ഇസ്ലാമിന്റെ ഭാഗമായിക്കൊണ്ട് ആരും കാണാത്തത് അതുകൊണ്ടാണ്. എന്നാൽ അബ്ദുൽ അല മൗദൂദ് സാഹിബ് ജമാഅത്തിന്റെ ലക്ഷ്യമായിക്കൊണ്ട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളയാണ്. അതല്ലാതെ മൗദൂദി എന്താണോ പറഞ്ഞിട്ടുള്ളത് അതല്ല ജമാഅത്തിന്റെ അടിസ്ഥാനമായിക്കൊണ്ട് ജമാഅത്തിന്റെ പ്രവർത്തകരോ ജമാഅത്തിന്റെ ഭരണ ഭരണഘടനയോ കാണുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനക്കോ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ ലക്ഷ്യത്തിനോ എതിരായിക്കൊണ്ട് അബ്ദുൽ അല മൗദൂദ് സാഹിബ് യാതൊന്നും പറഞ്ഞിട്ടില്ല എന്നതും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറഞ്ഞിട്ടുള്ളത് വളരെ ശരിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അബ്ദുൽ അല മൗദൂദി അല്ല, അത് ഖുർആനും സുന്നത്തുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശത്തിനോ അതിന്റെ ലക്ഷ്യത്തിനോ വിരുദ്ധമായിക്കൊണ്ട് അബ്ദുൽ അല മൗദൂദ് സാഹിബ് യാതൊന്നും പറഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ രണ്ട് വിഷയത്തിലുള്ള എൻ്റെ ചിന്തകളാണ് ഞാനിവിടെ പങ്കുവച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം മതരാഷ്ട്രവാദമാണോ എന്ന് ചോദിച്ചാൽ മതരാഷ്ട്രമല്ല അവരുടെ ലക്ഷ്യം, ക്ഷേമരാഷ്ട്രമാണ് അവരുടെ സ്വപ്നം. ആ സ്വപ്നം കാണാൻ അവരെ പഠിപ്പിച്ചത് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബിയാണ് അവരെ ഇത്തരത്തിൽ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എന്നാണ് അതിൻ്റെ ഉത്തരം. ഇനി അബ്ദുൽ അല മൗദൂദ് സാഹിബിനെ ജമാഅത്ത് തള്ളിയോ എന്നതിൻ്റെ ഉത്തരവും മറുപടിയും എൻ്റെ ചിന്തയും ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെച്ച് കഴിഞ്ഞു. ഈ ചിന്തകളിൽ, ഈ എൻ്റെ ഈ വർത്തമാനങ്ങളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. കാരണം ഞാനൊരു കേവല അനുഭാവി മാത്രമാണ് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.